കൂട്ടുകാരെ, ഇതുണ്ടല്ലോ ഒരു 3 പച്ചമാങ്ങ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു ശർക്കര മാങ്ങയാണ്. അപ്പോൾ ഒരു വെറൈറ്റി അച്ചാറാണ്, അടിപൊളി ടേസ്റ്റാണ്. പച്ചമാങ്ങ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ എന്താ മാവിൽ നിന്ന് ഇപ്പോൾ പറിച്ച് 3 പച്ചമാങ്ങയാണ്, നല്ല ഫ്രഷ് മാങ്ങയായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് തൊലി കളഞ്ഞ് ചെത്തി അരിഞ്ഞെടുക്കണം. തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മാങ്ങയുടെ സീസണിൽ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാങ്ങ നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. ഇപ്പോൾ അതാ മാങ്ങയെല്ലാം തൊലി കളഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയിട്ട് പൂളി അരിഞ്ഞെടുക്കണം. വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ അരിയേണ്ടത്. ഇതാ ഇത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പം നമ്മൾ മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ വലിപ്പം വേണം കേട്ടോ കഷ്ണങ്ങൾക്ക്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 സ്പൂണ് കടുകിട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂണോളം ഉലുവ. ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക, പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉലുവ നന്നായിട്ട് ചുമക്കും കടുക് പൊട്ടിത്തുടങ്ങുകയും ചെയ്യുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ വറവ് പാകമായിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ പൊടിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം ആ പാനിൽ തന്നെ ഞാൻ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും പൊട്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക.
ഇനി ഈ മാങ്ങ കഷ്ണങ്ങൾ ഒന്ന് വാടി വെന്ത് കിട്ടണം. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ചേർക്കാനുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് ഒരുപാടായി പോരുത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇനി ആ എണ്ണയിൽ കിടന്ന് മാങ്ങയിൽ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ചേർന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ശരിക്കും മിക്സ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് മാങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ആ മാങ്ങ കഷ്ണങ്ങളൊന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ മാങ്ങയെല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 100 ഗ്രാം ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഉരുക്കി അരിച്ച് വെച്ചതാട്ടോ. 100-150 ഗ്രാം അത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ചേർക്കാം. കഷ്ണങ്ങളൊക്കെ എന്തുമാത്രം ഉണ്ട് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ശർക്കര പാനിയിൽ കിടന്ന് ഒന്ന് തിളച്ച് കുറുകണം. ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് പോരായ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ചേർത്ത ഉപ്പ് പാകമാണ്. നല്ലപോലെ തിളക്കട്ടെ.
ഈ സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ കടുകും ഉലുവയും വറുത്ത് പൊടിച്ച ആ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഗ്രേവി നല്ല കുറുകും. കണ്ടോ? ഇതൊരു കഷ്ണം മതി നമുക്ക് ചോറിനും കഞ്ഞിക്കും എന്തിനു വേണമെങ്കിലും കഴിക്കാം. ദോശയ്ക്ക് ചപ്പാത്തിക്കൊക്കെ അടിപൊളിയാണത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് കായം പൊടി കൂടി ചേർത്ത് ഇളക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ശർക്കര മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ടിന്നിലെടുത്ത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ശർക്കര മാങ്ങ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും വരാം. Thank.